ഫുഡ് ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമായിട്ടൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ പുറകിലുള്ള എഫേർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് നമ്മൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ചുമ്മാ ഇതെങ്ങനെയൊക്കെ എടുത്തേന്നുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ എടുത്തതാട്ടോ. അപ്പം ഞങ്ങളൊരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും രാത്രി അവിടെ ചെന്നത്. ഇത് ട്വൻറ്റി ഫോർ അവർ ഓപ്പൺ ആണ് ഈ റെസ്റ്റോറൻറ്റ്. ഓ, അത് പറയാൻ മറന്നുപോയി, റെസ്റ്റോറൻറ്റ് എം ജി റോഡാണ്. നമ്മുടെ ഷേണായ്സ് തിയേറ്റർ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. Mr Tea എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും പോയി ഫുഡ് കഴിക്കണം കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. ഗീ റൈസ്, പിന്നെ ബീഫ് റോസ്റ്റ്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ French fries, momos with mayonnaise, fried rice, പിന്നെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഫലൂഡ. അപ്പം ഞങ്ങൾ വീഡിയോ ഷൂട്ടിന് വന്നുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് അവർ ഞങ്ങൾ ഭയങ്കര, ഈ കുട്ടി ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഞാൻ പേര് മറന്നുപോയി, മോളവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ആളാണ്. അപ്പം അടിപൊളിയായിട്ട് ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്തു. അപ്പം thank you so much എല്ലാവരും, എല്ലാ ടീമും. പിന്നെ പിന്നെ ഒരു ചിക്കൻ്റെ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഞ്ഞി കിട്ടും കേട്ടോ അവിടെ, പല ടൈപ്പ് കഞ്ഞികളും കിട്ടും. ഇപ്പോൾ രാത്രിയൊക്കെ ഇപ്പോൾ മഴ സമയമല്ലേ, അപ്പോൾ ചൂട് കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കഞ്ഞി, കടല, പപ്പടം, ചമ്മന്തി, ഉപ്പുമാങ്ങ അടിപൊളിയാട്ടോ. ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇവർ നല്ല ചൂടനെയാണ് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ പ്രൊമോഷൻ വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറേ സമയം ഇത് കൊണ്ടുവന്നിട്ട് ഇവർ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്താണ് നമ്മളെ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും, വീഡിയോസിൽ അടിപൊളിയായിട്ട് വരണമല്ലോ. അപ്പം പല ആംഗിളിലും ഫോട്ടോസൊക്കെ എടുത്തിട്ടും വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ രണ്ടാമത്തെ മോളാണ് ഡെന്നിയാണ് ഈ പ്രൊമോഷൻ വീഡിയോസൊക്കെ ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ അവൾ ആൾ കഴിച്ചതിന് ശേഷമാണ് നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ, ടേസ്റ്റല്ല, ചൂട് പോവും. നമ്മ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഫുഡൊക്കെ നല്ല ചൂടനെ കഴിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ പല ആംഗിളിലും നമ്മൾ പിടിച്ചിട്ടാണ് ഫുഡിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കഞ്ഞിയുടെ വീഡിയോ, കഞ്ഞി കുടിക്കുന്നത് ഞാൻ എന്നോട് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ കഞ്ഞി ആ വീഡിയോയിൽ ഏത് വീഡിയോ ആണോ, ഡെന്നയ്ക്ക് കൊച്ചി ഫൈ എന്നും പറഞ്ഞൊരു പേജുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും പോയി ഒന്ന് ആ പേജൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാനായിട്ട് മറന്നുപോയി. അത് അടിപൊളിയായിരുന്നു, നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. എല്ലാം ഓവറോൾ എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾ ഇവിടെ അടുത്താണല്ലോ, ഒന്ന് പോയി ഒന്ന് ടേസ്റ്റ് ചെയ്യണേ. എം ജി റോഡാണ് Mr Tea റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പം ഇനി ഒന്നും കൂടി എടുത്ത് പറഞ്ഞേക്കാം. അപ്പോൾ ട്വൻറ്റി ഫോർ അവർ ഓപ്പണാണ്. പിന്നെ ചായയും ഒരുപാട് വെറൈറ്റി ചായകളും ഉണ്ട് അവിടെ. അപ്പം ഞങ്ങളതും ടേസ്റ്റ് ചെയ്തിട്ടാട്ടോ പോകുന്നത്. ഞങ്ങളൊരു പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചു പോന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. ആ ഇനി എല്ലാം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. പിന്നെ ഇത് ഫലൂഡിയാന്ന് തോന്നുന്നു, ഇത് ഐസ്ക്രീം അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ വീഡിയോ ഷൂട്ടിന് ചെന്നുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്താട്ടോ. അല്ലെങ്കിലും ഇങ്ങനെയാണ് സെർവ് ചെയ്യണത്, അടിപൊളിയായിട്ടാണ് സെർവ് ചെയ്യണത്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും ഉണ്ടായിരുന്നു ഷോപ്പിൽ. എനിക്കെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ഷുഗർ കട്ടാണ്, എന്നാലും എവിടെയെങ്കിലും പോയാൽ പിന്നെ ഐസ്ക്രീം കണ്ടാൽ പിന്നെ കഴിച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, മോമോസ് തന്നെ പല പല പ്രാവശ്യം കഴിക്കുന്ന വീഡിയോസ് എടുത്തിട്ടാണ് ശരിയാവുന്നത്. നമുക്ക് ആ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ പറഞ്ഞില്ലേ കുറേ പ്രാവശ്യം കഴിച്ച് കഴിച്ച് ഏതെങ്കിലും ഒരു ഷോട്ട് അടിപൊളിയാവുമ്പോഴാണ് അത് എടുക്കുന്നത്. പിന്നെ മൊജീറ്റോ ഉണ്ടായിരുന്നു. കഞ്ഞി സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ കഴിക്കുന്ന സമയത്തേ ചൂടാറിപ്പോയായിരുന്നു. ഒരു കുറേ സമയമായി. നമുക്ക് ആദ്യമേ വന്നപ്പോൾ തന്നെ അവർ നല്ല ചൂടനെയാണ് സെർവ് ചെയ്തത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ചൂടൊക്കെ ആറി. എന്നാലും നല്ല ടേസ്റ്റായിരുന്നു. പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് അതൊക്കെ ഞെരടി കഴിക്കുമ്പോൾ കടലയും ചമ്മന്തിയും ഉപ്പുമാങ്ങയും പച്ചമുളകും പപ്പടമൊക്കെ അങ്ങ് ഞെരടി കഴിക്കുമ്പോണ്ടല്ലോ, ആ എന്നാ ടേസ്റ്റാണെന്നറിയാമോ. പിന്നെ ഈ കഞ്ഞി ഈ ഒരു ടൈപ്പ് കഞ്ഞി മാത്രമല്ല കേട്ടോ, വേറെയും ഉണ്ട് അവിടെ. ഞങ്ങൾക്ക് പക്ഷേ ഇത് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ എടുത്തതാട്ടോ അത്. പിന്നെ ചായ ഇങ്ങനെ പൊക്കി അടിക്കുന്നൊരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു തരാൻ പറഞ്ഞതാണ്. അപ്പോൾ ആദ്യം ഒരു ചേട്ടൻ കാണിച്ചപ്പോൾ അത്രയങ്ങ് ശരിയായില്ല. പിന്നെ അവിടെ നിൽക്കുന്നൊരു സ്റ്റാഫ് തന്നെ ചേട്ടൻ തന്നെ ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര എല്ലാവരും ഭയങ്കര സഹകരിച്ചുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ അടിപൊളിയായി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ.